ഹായ് ഫ്രണ്ട്സ്, SKvlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കണ്ണിമാങ്ങ എങ്ങനെ അച്ചാറിടുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ Kadumanga പല രീതിയിലും പല നാട്ടിൽ പല പേരിലാണ് പറയണത്. കണ്ണിമാങ്ങ എന്ന് പറയും, Kadumanga എന്ന് പറയും. അപ്പോൾ ഞങ്ങളിവിടെ കടുക് മാങ്ങ എന്ന് പറയണത്, കാരണം കടുകും കണ്ണിമാങ്ങയൊക്കെ കൂടി കൂടി ചേർന്നുള്ളൊരു പേരായിരുന്നു തോന്നുന്നു. കണ്ണിമാങ്ങ എന്നും ചില ആളുകൾ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉപ്പിലിട്ട മാങ്ങയാണിത്. ഇത് ഉപ്പിലിടണത് കാണിക്കാൻ പറ്റിയില്ല. ഉപ്പിലിടണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ചെറിയ മാങ്ങ, തീരെ ചെറിയ മാങ്ങയാണ് ഏറ്റവും നല്ലത്. ഇതൊരല്പം കൂടിപ്പോയി. തീരെ ചെറിയ മാങ്ങയാണ് അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അത് നമ്മൾ ശരിക്കും ഉണങ്ങിയ പാത്രമായിരിക്കണം എടുക്കണത്. ചില്ലുകുപ്പിയ ഭരണി എന്തായാലും ശരിക്കും ഉണങ്ങിയതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉണക്കി അതിൽ നമ്മളൊരു ഇത് ശരിക്കും 2 കിലോ മാങ്ങയുടെ അളവാണ് ഇപ്പോൾ ഞാൻ പറയണത്. അതൊരു 2 കിലോ മാങ്ങയ്ക്ക് ഒരു 400 ഗ്രാം കല്ലുപ്പ് വേണം. അത് നമ്മൾ കുപ്പി നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ലെയർ ഉപ്പിടുക, അതിന് ശേഷം ഒരു ലെയർ മാങ്ങ, പിന്നെ ഉപ്പ്, പിന്നെ മാങ്ങ. അങ്ങനെ നമ്മൾ കൈ തൊടാണ്ട്, കൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പൂണിട്ടൊന്നും ഇളക്കരുത്. അതിൽ കൈ ഉള്ളിലോട്ട് കൈയിട്ട് ഇത് ചെയ്യാത്ത രീതിയിൽ എടുത്തു വയ്ക്കുക. അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോൾ ഒന്ന് ഇടയ്ക്ക് ഒന്നരാടം ഒന്ന് കുലുക്കി കൊടുക്കുക. അപ്പോൾ ശരിക്കും ഇതിൽ നമ്മൾ നന്നായിട്ട് വെള്ളം ഇറങ്ങി അതിൽ ആ ഉപ്പൊക്കെ നന്നായിട്ട് അലിഞ്ഞ് മാങ്ങയിൽ പിടിച്ച് ചുങ്ങിച്ചിരിക്കും മാങ്ങ. അപ്പോൾ നമുക്കിനിത് കടുക് മാങ്ങ അച്ചാർ ഉണ്ടാക്കാം. കണ്ണിമാങ്ങ, ഇത് കണ്ണിമാങ്ങ എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ചിലത് മാത്രമേ നമുക്ക് മാവ് അടുത്ത് വെട്ടിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ പിന്നെ അത് മൂത്ത് പോയല്ലോ, അതാണ്. പക്ഷെ എന്നാലും നമുക്ക് ഇടുമ്പോൾ ആ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ ഉണ്ടാക്കണേന്ന്. പിന്നെ ഒരു കാര്യം കൂടി, നമ്മളിതിൽ ഇതിൻ്റെ ശരിക്കും ഞെട്ട് അധികം കളയേണ്ട, ഒരു ഇഞ്ച് നീളത്തിൽ ഞെട്ട് നിന്നിട്ട് വേണം അതിലേക്ക് ഇടാനായിട്ട്. കാരണം അതിൻ്റെ ചൊനയാണ് ശരിക്കും ആ കണ്ണിമാങ്ങയ്ക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ ഞെട്ട് വിടിയിച്ച് ഇടുമ്പോൾ ആ ചൊന ഇതിലേക്ക് ഇങ്ങനെ ഇറ്റിച്ചൊഴിക്കുകയാണെങ്കിൽ ഇത്രയും കൂടി ടേസ്റ്റ് കൂടും. നന്നായിട്ട് കേട് വരാതിരിക്കാനും അതിൻ്റെ മാങ്ങയുടെ ചൊന ഇതിനെ സഹായിക്കും. ഇനി നമുക്ക് ഈ മാങ്ങയിലെ ഈ ഉപ്പ്, ഈ വെള്ളം ഇതിലോട്ട് ഊറ്റി ഒഴിക്കണം. ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ കൂട്ടുന്നത്, അച്ചാറായിട്ട് കൂട്ടുന്നത്. വേറെ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. നമുക്കിതൊന്ന് ഒരു തുണി വെച്ചിട്ടൊന്ന് അരിച്ച് എടുക്കാം. ഈ വെള്ളത്തിലാണ് നമ്മൾ ഇത് കൂട്ടുന്നത്. ഇനി നമുക്ക് ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കുകയല്ല, ആദ്യം നമുക്ക് അതിൻ്റെ മുളക് പൊടിയും എല്ലാം കൂട്ടാമെന്ന്. നമ്മളിത് 2 കിലോ മാങ്ങയുടെ അളവാണ് ഈ പറയുന്നത്. അതിന് 400 ഗ്രാം ഉപ്പാണ് നമ്മൾ ഉപയോഗിച്ചത്. അത് ഉപ്പ് ലെയറാക്കി ഇട്ടു. അതിനുശേഷം ഇനി മാങ്ങ കൂട്ടാനായിട്ട് 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം.
1.25 ടീസ്പൂൺ കായപ്പൊടി ഇട്ടു. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ 200 ഗ്രാം കടുക് ഇങ്ങനെ തരി തരിയായിട്ട് പൊടിച്ചതാണ്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കണതാണ് നല്ലത്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ശരിക്കും ആ ഒരു അച്ചാറിനകത്ത് ആ ഒരു ഭംഗി കിട്ടില്ല, ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞു പോകും. നമ്മൾ തരിത്തരിപ്പായിട്ട് പൊടിക്കണം. 200 ഗ്രാം കടുക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങി ഒന്ന് കഴുകി ഉണക്കി പൊടിപ്പിക്കുക, അല്ലാണ്ട് വറക്കൊന്നുമില്ല. അതിനുശേഷം ഒരു 300 ഗ്രാം മുളക് പൊടി, അതിൽ പകുതി കാശ്മീരി പകുതി എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമുക്ക് എരിവ് കൂടുതൽ വേണ്ടെങ്കിൽ അതിൻ്റെ ഒരു 50 ഗ്രാം വേണമെങ്കിൽ കുറക്കാം. കുട്ടികളൊക്കെ ഉള്ളപ്പോൾ ചിലപ്പോൾ ഒരുപാട് എരിവായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമെങ്കിൽ, അതുമല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിൻ്റെ നല്ല എരിവുള്ള മുളക് പൊടികളുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് ഒരു 50 ഗ്രാമൊക്കെ കുറച്ചിടുക. ശരിക്കും ഒരു ഇത്തിരി കുറഞ്ഞ മുളക് പൊടിയാണെങ്കിൽ ഒരു 300 ഗ്രാം നമുക്ക് ചേർക്കാം ശരിക്കും. അപ്പോൾ കാശ്മീരി പകുതി, മറ്റേ മുളക് പൊടി പകുതി. ഇത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. എല്ലാം നല്ല രീതി എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം മാത്രം നമ്മൾക്ക് അതിൻ്റെ സത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ആദ്യമേ വെള്ളം ഒഴിച്ച് നമ്മളിത് കൂട്ടുമ്പോൾ ചിലപ്പോൾ നമുക്കത് വെള്ളം കൂടിപ്പോവും, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ശേഷം ഇത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ ഉപ്പുവെള്ളം അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ അതേ തണ്ടോടുകൂടിയൊക്കെ ചിലത് ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം എല്ലാത്തിലും നല്ല തണ്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് അത് കളയണ്ടല്ലോ എന്ന് ഓർത്ത് അങ്ങനെ ഇട്ട് പോയതാണ്. കാരണം ഇതിൻ്റെ ചൊനയാണ് ഇതിൻ്റെ കൂടുതൽ ആ ഒരു കടുമാങ്ങയ്ക്കൊരു കൂടുതൽ ഇത് കിട്ടുക. പിന്നെ നമുക്ക് കേടാവാണ്ടിരിക്കുന്നതും അതാണെന്ന് സഹായിക്കുകയെന്ന് പറയണ കേട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെയാണ് കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. കണ്ണിമാങ്ങ, അത് കണ്ണിമാങ്ങ ഇത്തിരി കൂടി ചെറുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇതിപ്പോൾ നമുക്കൊരു ഒരെണ്ണം കൊടുത്താൽ ഒരു 3-4 പേർക്ക് കഴിക്കാനുണ്ടാവും, അത്രയും വലുതാണ്. എന്നാലും നമുക്ക് കിട്ടാനില്ല ഇപ്പം ഇങ്ങനത്തെ കണ്ണിമാങ്ങ. അപ്പോൾ നമുക്കങ്ങനെ കിട്ടിയപ്പോൾ അങ്ങനെ ഇട്ടതാണ്. നമ്മളിങ്ങനെയാണ് നമ്മൾ കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. അത് മാങ്ങ അല്പം ചെറുതാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇത് നമ്മൾക്ക് ഇപ്പം തന്നെ എടുക്കാൻ പറ്റില്ല. ഇത് ശരിക്കും ഒരു ഉപ്പിലാക്കി ഒരു 2-3 മാസം കഴിയുമ്പോഴേ അത് പെർഫെക്റ്റ് ആവുള്ളൂ. ഇപ്പം എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഒന്ന് വെയിറ്റ് ചെയ്യണം, എന്നാലാണ് അതെല്ലാം പിടിച്ച് ഉപ്പും നമ്മളുടെ കടുകും മുളകും എല്ലാം പിടിച്ച് നല്ല സെറ്റാവുള്ളൂ. നമുക്കിത് കുപ്പിയിലോട്ട് പകർത്താം. നമ്മൾ ചില്ല് ഭരണി അല്ലെങ്കിൽ കുപ്പികൾ എന്തായാലും കുഴപ്പമില്ല, ചില്ലിൻ്റെ ആയിരിക്കണം എന്ന് മാത്രം. കാരണം പ്ലാസ്റ്റിക്കിലൊന്നും ഇട്ട് വെച്ചാൽ കൊള്ളില്ല, ഉപ്പുള്ള സാധനങ്ങളൊന്നും. അപ്പോൾ നമുക്കത് പകർത്താം. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ മേളിലോട്ട് നമുക്കൊരു എണ്ണ ഒന്ന് പതുക്കെ നമ്മുടെ നല്ലെണ്ണ ചൂടാക്കിയിട്ട് അതിൽ തുണി മുക്കിയതാണ്. നമ്മളുടെ ചെറിയൊരു പീസ് വെള്ളക്കഷ്ണം തുണി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കത് മുകൾ വശം പൂപ്പലൊന്നും വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യണത്. അതാവുമ്പോൾ എണ്ണയിൽ മുകളിൽ മാത്രമാകുമ്പോൾ വേറൊന്നും കേടാവുകയോ ഒന്നും ആവില്ല. അപ്പോൾ നമ്മളുടെ കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പം നമ്മൾ പണ്ടത്തെ പഴമക്കാരൊക്കെ ഞങ്ങളുടെ വീടുകളിലൊക്കെ പണ്ട് ഇടുമായിരുന്നു. ഇപ്പോൾ നമുക്ക് കണ്ണിമാങ്ങയായിട്ടൊന്നും ചില സമയത്ത് കിട്ടാനും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇപ്പോൾ 2 കിലോൻ്റെ അളവാണെങ്കിൽ ഇത് നിങ്ങൾക്ക് പകുതിയാണെങ്കിൽ ആ അളവിൽ എടുത്താലും മതി. അപ്പോൾ എല്ലാം പകുതിയാക്കണം. ആ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നല്ല നല്ല കമൻറ്റുകൾ ഇടാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.